ഈ കാണുന്ന ബെഡ്റൂം സെറ്റ് നിങ്ങൾക്കുള്ളതാണ്. എന്താണ് ചെയ്യേണ്ടതെന്നെല്ലാം ഞാൻ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നമ്മുടെ തൃശ്ശൂർ ഒരു അടിപൊളി ഫർണിച്ചർ എക്സ്പോ നടക്കുന്ന കാര്യം നിങ്ങൾ എത്ര പേര് അറിഞ്ഞിട്ടുണ്ട്? എന്നാൽ അത്തരത്തിലുള്ളൊരു ഫർണിച്ചർ എക്സ്പോയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നമുക്ക് എന്തൊക്കെ വിശേഷങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് പോയി നോക്കിയാലോ. നമ്മുടെ എക്സ്പോന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരിന്റെ ഹൃദയഭാഗമായിട്ടുള്ള തൃശ്ശൂർ റൗണ്ടിൽ നിന്നും വടക്കേ സ്റ്റാൻഡിലേക്കുള്ള റോട്ടിൽ ബിനി ഹെറിറ്റേജിൽ വെച്ചിട്ടാണ് കേട്ടോ. നമ്മുടെ എക്സ്പോ രണ്ട് സെക്ഷനായി വരുന്നുണ്ട് കേട്ടോ. ബഡ്ജറ്റും വരുന്നുണ്ട്, പ്രീമിയവും വരുന്നുണ്ട്. നമുക്ക് ആദ്യം ബഡ്ജറ്റിലൊന്ന് കയറി നോക്കിയാലോ. ടീപ്പോയ്ക്കൊക്കെ വെറും 2000 രൂപ മാത്രമേ വരുന്നുള്ളൂ. 2499 രൂപ മുതൽ നമുക്ക് സ്റ്റഡി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യം സോഫ കാണാം. ഈ സോഫ, ഈ ഒരു ഫുൾ സെറ്റ് സോഫ വരുന്നത് വെറും 22,000 രൂപ മാത്രമാണ് വരുന്നത്. ഇതിന്റെ 3 സീറ്ററും അതുപോലെ തന്നെ 2 സിംഗിൾ സീറ്ററും വരുന്നത് വെറും 22,000 രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ TV സ്റ്റാൻഡുകളുണ്ട്. നമുക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫർണിച്ചറുകളും നിങ്ങൾക്ക് ഈ ഒരു എക്സിബിഷനിൽ വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ഒരു ബെഡ്റൂം സെറ്റിന് വില വരുന്നത് വെറും 22,000 രൂപയാണ്. ഈ 22,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഈ ഒരു മനോഹരമായിട്ടുള്ള 5 ഫീറ്റ് കോട്ട്, അതുപോലെ തന്നെ അതിന്റെ ഒരു cot box, 2 door wardrobe, dressing table, ഇത്രയും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വെറും 22,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ കുറച്ചുകൂടെ എമൗണ്ട് കൂട്ടാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള 3 ഡോർ വാർഡ്രോബ് വരുന്നൊരു ബെഡ്റൂം സെറ്റ് സ്വന്തമാക്കാം. ഇതിൽ UV ഷീറ്റാണ് വരുന്നത്. ഇതിന് വെറും 30,000 രൂപയാണ് വരുന്നത്. 30,000 രൂപയ്ക്ക് നിങ്ങൾക്കൊരു കട്ടിലുണ്ട്, അതുപോലെ തന്നെ അതിന്റെ ഒരു കോട്ട് ബോക്സ് ഉണ്ട്, 3 ഡോർ വാർഡ്രോബ്, ഡ്രസ്സിംഗ് ടേബിൾ, ഇത്രയും പ്രൊഡക്റ്റ് വെറും 30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി നിങ്ങൾക്ക് കിച്ചണിൽ സ്പേസ് കുറവാണോ? നിങ്ങളുടെ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള നല്ലൊരു സ്പേസ് ടേബിളും സ്വന്തമാക്കാം. അതുപോലെ തന്നെ ഇനി ഡൈനിങ്ങിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡൈനിങ്ങിലേക്കുള്ള ടേബിളുകളും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത്തരത്തിലുള്ള കിച്ചൺ ടേബിളിനൊക്കെ വെറും 14,999 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഒരു കോർണർ സോഫ എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങൾ നടക്കാണ്, വാങ്ങിക്കാൻ നിങ്ങൾക്ക് കയ്യിൽ ക്യാഷ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു പ്രോഡക്റ്റാണ് ഇത്. വെറും 14,999 രൂപക്കാണ് നമ്മുടെ കോർണർ സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കൊരു സോഫന്റെ ഫുൾ സെറ്റ് ഇടാനുള്ള സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഇത്തരത്തിലുള്ള 3 സീറ്റർ സോഫ നിങ്ങൾക്ക് എടുക്കാം, അതും വെറും 9,999 രൂപയ്ക്ക്. ഈ കാണുന്ന 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 6,999 രൂപയ്ക്ക്. അതുപോലെ തന്നെ ഈ കാണുന്ന 3 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 9,999 രൂപയ്ക്ക്. പിന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് വെറൈറ്റി മോഡൽസുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. വാർഡ്രോബ്സിന്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. 2 ഡോർ ആണെങ്കിലും 3 ഡോർ ആണെന്നുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് UV ഷീറ്റിൽ വരുന്നതാണെന്നുണ്ടെങ്കിലും ഒരുപാട് മോഡൽസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പ്രീമിയത്തിൽ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ മനോഹരമായിട്ടാണ് ഇവിടെ ഡിസ്പ്ലേകളെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്.
പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എന്നുള്ളതും പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു ബെഡ്റൂം സെറ്റാണ്. ഒരു ബെഡ്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും കൂടെ വെറും നിങ്ങൾക്ക് 49,000 രൂപക്ക് വാങ്ങിക്കാൻ കഴിയും. അതും പ്രീമിയം ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്. എന്തൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 ഫീറ്റ് കോട്ട് വരുന്നുണ്ട്, അതിലേക്ക് 2 കോട്ട് ബോക്സ് വരുന്നുണ്ട്, പിന്നെ മനോഹരമായിട്ടുള്ള ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, 4 ഡോർ വാർഡ്രോബും വരുന്നുണ്ട്. ഇതിൽ വാർഡ്രോബും ഡ്രസ്സിംഗ് ടേബിളും എല്ലാം നോർമൽ ഹൈറ്റിനേക്കാളും ഹൈറ്റ് കൂടിയ ഐറ്റംസാണ്. ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഡൈനിങ് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. ആർട്ടിഫിഷ്യൽ മാർബിളാണ് വരുന്നത്. അതുപോലെ തന്നെ ഫുൾ കവേർഡ് ആയിട്ടുള്ള സോഫ, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ലോഞ്ചർ സോഫയും ഇവിടെ അവൈലബിൾ ആണ്. ഇതെല്ലാം ചെറിയൊരു പ്രൈസിനായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ള ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ കൂടെ മെൻഷൻ ചെയ്തിട്ടുള്ള 2 അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ 3 ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മുടെ ഈ ഒരു ബെഡ്റൂം സെറ്റ് നൽകുന്നതാണ്. അപ്പോൾ ഇതൊരിക്കലും മിസ് ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ വിസിറ്റ് ചെയ്തോളൂ. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് വടക്കേ സ്റ്റാൻഡിലേക്ക് പോകുന്ന റൂട്ടിൽ ബിനി ഹെറിറ്റേജിൽ വെച്ചിട്ടാണ് നടക്കുന്നത്.